നമസ്കാരം, ഞാൻ ഡോക്ടർ സുനോജ്, aster mims കണ്ണൂരിലെ സീനിയർ കൺസൾട്ടന്റ് പ്ലാസ്റ്റിക് സർജൻ. ഇന്ന് പറയാൻ പോകുന്നത് പ്ലാസ്റ്റിക് സർജറി ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചാണ്. സാധാരണ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണ് പ്ലാസ്റ്റിക് സർജറി, പ്ലാസ്റ്റിക്കുമായിട്ട് ബന്ധമുണ്ടോ എന്ന്. ശരിക്കും പ്ലാസ്റ്റിക്കോസ് എന്നുള്ള വേർഡ് ഗ്രീക്ക് വേർഡാണ്. ടു മോൾഡ് എന്നാണ് അർത്ഥം, അതായത് ടു ഷേപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ശരീരഭാഗം എടുത്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് നമുക്ക് അതിനൊരു ഷേപ്പ് കാണും, ഒരു ഫങ്ഷൻ കാണും. അപ്പം ആ ഷേപ്പും ഫങ്ഷനും തിരിച്ചു കൊണ്ടുവരുന്നതാണ് ഒരു പ്ലാസ്റ്റിക് സർജന്റെ പ്രധാന ജോലി. അതിനൊരു ബ്ലഡ് സപ്ലൈ കാണും ആ ടിഷ്യൂവിന്. ആ ബ്ലഡ് സപ്ലൈ നഷ്ടപ്പെടാതെ തന്നെ അതിന് ആ രൂപഭംഗി വ്യത്യാസങ്ങൾ വരുത്തുന്നതാണ്. പ്രധാനമായിട്ട് നമുക്ക് പ്ലാസ്റ്റിക് സർജറി രണ്ട് വിഭാഗമായിട്ട് മാറ്റാം. ഒന്ന് റീകൺസ്ട്രക്റ്റീവ് സർജറി എന്നും ഒന്ന് കോസ്മെറ്റിക് സർജറി എന്നും. റീകൺസ്ട്രക്റ്റീവ് സർജറിയാണ് ഏതാണ്ട് 85% വർക്കും വരുന്നത്. റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറഞ്ഞാൽ നമുക്ക് അത് പല വിധത്തിലാവാം. ജന്മനാ ഉള്ള അംഗവൈകല്യങ്ങൾ കൊണ്ട് കഞ്ചനിറ്റൽ ഡിഫോമിറ്റീസ് ആവാം, അല്ലെങ്കിൽ ഒരു ക്യാൻസറിന്റെ ഭാഗമായിട്ട് മുറിച്ചു മാറ്റിയ ഭാഗം തിരിച്ച് റെസ്റ്റോർ ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റിന്റെ ഭാഗമായിട്ട് കൈയോ കാലോ മുറിഞ്ഞു പോകുന്നത് തിരിച്ച് വെച്ച് പിടിപ്പിക്കുന്നതാവാം. ഇതാണ് പ്രധാനമായിട്ട് റീകൺസ്ട്രക്റ്റീവ് സർജറി. ഇത് കൂടാതെ ഈ ജന്മനാ ഉള്ള അംഗവൈകല്യങ്ങൾ, കഞ്ചനിറ്റൽ ക്ലെഫ്റ്റ് ലിപ്പ്, പാലറ്റ് എന്നിവയും അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നോർമൽ ഒരു ഷേപ്പും ഭംഗിയും ഉള്ളതിനേം കാട്ടി ഒരു എബവ് നോർമൽ ഒരു എസ്തെറ്റിക് അപ്പീൽ കൊണ്ടുവരുന്നത്, അത് സാധാരണ ഒരു 15% വർക്കാണ് വരുന്നത്. പൊതുവേ ഒരു തെറ്റിദ്ധാരണയുണ്ട്, അതൊരു അഫ്ലുവൻ്റ് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് മുൻപന്തി നിൽക്കുന്നവർ മാത്രം ചെയ്യുന്ന ഒരു സർജറി. അങ്ങനെയല്ലാതെ ബേസിക്കലി കോസ്റ്റും എല്ലാം മറ്റൊരു സർജറിയുടെ പോലെ മാത്രമേ ഉള്ളൂ. അപ്പം റീകൺസ്ട്രക്റ്റീവ് കോസ്മെറ്റിക് സർജറി നമുക്കിനിയിപ്പം റീകൺസ്ട്രക്റ്റീവ് സർജറിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറയാം. പ്രധാനമായിട്ട് ഈ പറഞ്ഞ പോലെ ജന്മനാ ഉള്ള അംഗവൈകല്യങ്ങൾ, ക്ലെഫ്റ്റ് ലിപ്പ്, ക്ലെഫ്റ്റ് പാലറ്റ്. ജനിക്കുമ്പം തന്നെ കുട്ടിക്ക് മുച്ചിറി അല്ലെങ്കിൽ മുച്ചുണ്ടെന്ന് പറയുന്ന പോലെ, അതായത് ലിപ്പിനൊരു വിടവ് വരാം, മോണയ്ക്കൊരു വിടവ് വരാം, അണ്ണാക്കിൻ്റെ അവിടം വരെ ഒരു വിടവ് വരാം. അപ്പം ഇതിന് ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മുലയൂട്ടാൻ തന്നെയുള്ള ബുദ്ധിമുട്ടാണ് കുട്ടികൾ ജനിക്കുമ്പോൾ. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ പ്രത്യേക രീതിയിലുള്ള ഫീഡിങ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആസ്പിറേറ്റ് ചെയ്ത് മൂക്കിലേക്ക് വരാതെ അല്ലെങ്കിൽ തൊണ്ടയിലേക്ക് പോകുന്നതുമെല്ലാം ശ്രദ്ധിച്ച് വേണം ഫീഡ് ചെയ്യാൻ. അത് ഡേ 1 തൊട്ട് ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കേണ്ടതാണ്. സർജിക്കലി നമ്മളത് ചെയ്യുന്ന പൊതുവെ മൂന്നാമത്തെ മാസമാണ്. അതായത് ശരീരത്തിൽ കുട്ടിക്കുള്ള ഹീമോഗ്ലോബിൻ 10 ഗ്രാം പെർസെൻറ്റേജ്, 10-ാമത്തെ ആഴ്ച 10 പൗണ്ട് വെയിറ്റ് എന്നുള്ളൊരു കണക്ക്. പക്ഷേ നല്ല ഒരു അനസ്തീഷ്യ ഫെസിലിറ്റിയും വലിയ സെൻറ്റേഴ്സിലൊക്കെ ഈവൻ ആദ്യത്തെ ദിവസം പോലും ഇതിന് സർജറി ചെയ്യാറുണ്ട്. രണ്ടാമതുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ക്ലെഫ്റ്റ് പാലറ്റ്, അതിൻ്റെ സർജറീസ് പൊതുവേ നമ്മൾ ചെയ്യുന്നത് 9-ാമത്തെ മാസം ആകുമ്പോഴാണ്. 6-ാമത്തെ മാസം ഏർലി ചെയ്യുന്നത് കൊണ്ട് ആഡിക്വേറ്റ് ടിഷ്യൂ അവിടെ ഉണ്ട്, അടയ്ക്കാൻ ടിഷ്യൂ ഉണ്ടെങ്കിൽ 6-ാമത്തെ മാസം ചെയ്യാം. പക്ഷെ പൊതുവേ ഒരു വയസ്സും അല്ലെങ്കിൽ 9 മാസം ആ ഒരു പീരീഡിലാണ് ക്ലെഫ്റ്റ് പാലറ്റ് ചെയ്യുന്നത്.
1.5 വയസ്സ് വരുമ്പം ഏതാണ്ട് ഈ പറഞ്ഞ അണ്ണാക്കിൻ്റെ പുറകില്, അതായത് ഫെറിങ്കോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ് വീലോ ഫെറിഞ്ചൽ ഇൻസഫിഷ്യൻസി എന്ന് പറയും. കുട്ടികൾ സംസാരിക്കുമ്പം മൂക്ക് വെച്ച് സംസാരിക്കുന്ന ഒരു ഫീല് വരാറുണ്ട്. അപ്പം അതിനു വേണ്ടിയുള്ള ഫെറിങ്കോപ്ലാസ്റ്റി ഏതാണ്ട് 1.5 വയസ്സിലും ചിലപ്പോൾ അതൊരു 4.5 വയസ്സാകുമ്പോൾ അതിനൊരു കറക്ഷൻ കൂടെ വേണ്ടി വരാറുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് ക്ലെഫ്റ്റ് ലിപ്പ് പാലറ്റിൻ്റെ ഒരു ടൈം ടേബിൾ. പക്ഷേ ഇതും അവിടെ വെച്ച് നിൽക്കുന്നില്ല. ഓരോരുത്തർക്കും ഓരോ ഘട്ടങ്ങളിലായിരിക്കും ഇതിൻ്റെ സർജറി ആവശ്യം വരുന്നത്. ചിലർക്ക് മൂക്കിന് ആകൃതി ഷേപ്പ് വ്യത്യാസം വരാറുണ്ട്. അപ്പം പെൺകുട്ടികൾക്കാണെങ്കിൽ ഒരു 13-14 വയസ്സിലും ആൺകുട്ടികൾക്കാണെങ്കിൽ ഒരു 16-17 വയസ്സിലും ഈ കറക്റ്റീവ് റൈനോപ്ലാസ്റ്റി ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് സെക്കൻഡറി ടു ക്ലെഫ്റ്റ് ലിപ്പ് പാലറ്റിനുള്ള ഡിഫോമിറ്റീസ് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ മിഡ് ഫേസിലുള്ള ബോൺ, മാക്സില എന്ന് പറഞ്ഞ ബോണിനെ ചിലപ്പം ഫ്രണ്ടിലോട്ട് കൊണ്ടുവരികയും അല്ലെങ്കിൽ മാൻഡിബിൾ താടിയെല്ല് പുറകിലോട്ട് കൊണ്ടുപോവുകയും അതുപോലത്തെ പ്രൊസീജിയേഴ്സും എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടി വരും. ഇത് എല്ലാവർക്കും എല്ലാ സർജറിയും ആവശ്യം വരത്തില്ല. ഓരോരുത്തർക്കും അവരവരുടെ ഡിഫക്റ്റ്, ക്ലെഫ്റ്റ് ലിപ്പ് ചിലപ്പം ഒരു വശത്തായിരിക്കും, യൂണിലാറ്ററൽ ആയിരിക്കും, ചിലപ്പം രണ്ട് വശവും കാണും. പാലറ്റ് അതുപോലെ ടോട്ടൽ കംപ്ലീറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഇൻകംപ്ലീറ്റ് ആയിരിക്കാം. അതുപോലെ മോണയ്ക്കുള്ള തകരാറ്, അതിന് അൽവിയോള ബോൺ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും. സെക്കൻഡറി ഡെന്റീഷൻ വരുന്ന സമയത്ത് 7 വയസ്സ് 8 വയസ്സ് സമയത്ത് നമുക്ക് ഇടുപ്പിൽ നിന്നുള്ള ബോൺ ഗ്രാഫ്റ്റ് വെക്കേണ്ട അങ്ങനത്തെ പല പ്രൊസീജിയേഴ്സും ആവശ്യം വരാറുണ്ട്. ഇത് കൂടാതെ തലയ്ക്കും തലയോട്ടിക്ക് വരുന്ന ഷേപ്പിന് വ്യത്യാസം വരാറുണ്ട്, പല ക്രേനിയോഫേഷ്യൽ ക്ലെഫ്റ്റും അങ്ങനത്തെ. അപ്പം ഇതെല്ലാമാണ് കഞ്ചനിറ്റൽ ജന്മനാ ഉള്ള അംഗവൈകല്യങ്ങൾ കാരണം പ്ലാസ്റ്റിക് സർജിക്കൽ ഇന്റർവെൻഷൻസ് ആവശ്യം വരാറുള്ളത്. ഇത് കൂടാതെ പിന്നെ അടുത്ത കോമൺ ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈകൾക്കുള്ള ബുദ്ധിമുട്ടാണ്. സാധാരണ വിരലിന് എണ്ണം കൂടാറുണ്ട്, പോളിഡാക്ടൈലി എന്ന് പറയും. നമ്മുടെ നാട്ടിലെ പലരും അതൊരു ഭാഗ്യ ചിഹ്നമായിട്ട് എടുക്കാറുണ്ട്. പക്ഷെ അത് ചിലപ്പോൾ നമ്മുടെ സാധാരണ ജോലിയൊക്കെ ഹിൻഡർ ചെയ്യാറുണ്ട്. സിൻഡാക്ടിലി എന്ന് പറഞ്ഞുള്ള കണ്ടീഷൻ, അതായത് വിരലുകൾ കൂടിയിരിക്കും. അപ്പം നമുക്കിപ്പോൾ ഒരു ടൂൾ എടുത്ത് ഉപയോഗിക്കാനോ ഒരു ബൈക്ക് ഉപയോഗിക്കാനോ അതുപോലെ അതുപോലത്തെ ചെറിയ ജോലികൾ കുറച്ചുകൂടെ സോഫ്റ്റ് ജോബായിട്ട് ഇപ്പം കമ്പ്യൂട്ടർ ഉപയോഗിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. ഓരോ വിരലുകളും അത് വേറിട്ട് തന്നെ ഇരിക്കണം. അതിനുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇതെല്ലാം സാധാരണ ഒരു 1-1.5 വയസ്സ് ആ സമയത്ത് നമ്മൾ കൈവച്ചുള്ള കളിപ്പാട്ടങ്ങൾ ടോയ്സ് ഒക്കെ എടുത്ത് ഉപയോഗിച്ച് തുടങ്ങുന്ന സമയത്താണ് ഇതിൻ്റെ ഐഡിയലി പ്രൊസീജിയേഴ്സ് ചെയ്യുന്നത്. ഇത് കൂടാതെ പിന്നെ ഉള്ളത് ജെനിറ്റേലിയ, ലൈംഗിക അവയവങ്ങൾക്കുള്ള തകരാറുകൾ. അതായത് ചില കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ മൂത്രമൊഴിക്കുന്ന നാളി പെനിസിൻ്റെ താഴ്വശത്ത് ഹൈപ്പോസ്പീഡിയാസ് എന്നുള്ളൊരു കണ്ടീഷൻ ആൺകുട്ടികളിൽ കാണാറുണ്ട്. അതുപോലെ ലേഡീസിന് വജൈനൽ അട്രീഷ്യ എന്ന് പറഞ്ഞുള്ള കണ്ടീഷൻ കാണാറുണ്ട്. ഇതെല്ലാം ഒരു സമയം ടൈം ടേബിൾ അനുസരിച്ച് തന്നെയാണ് അതിൻ്റെയൊക്കെ പ്രൊസീജിയേഴ്സ് ചെയ്യേണ്ടത്. പെൺകുട്ടികളിൽ അതുപോലെ കാണുന്നതാണ് ഒരു വശത്തെ ബ്രസ്റ്റ് ഇല്ലായ്മ, എത്തീലിയ എന്നുള്ള കണ്ടീഷൻ.
ചില പോളൻ സിൻഡ്രോം എന്നൊക്കെ പറഞ്ഞ് ചില അസുഖത്തിൻ്റെ ഭാഗമായിട്ടും അങ്ങനെ കാണാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ശരീരത്തിൻ്റെ വേറൊരു ഭാഗത്തു നിന്നുള്ള ചത മസിൽ തന്നെ വെക്കുകയും അതിന് താഴെ ഇംപ്ലാന്റ് വെക്കേണ്ടതും, നിപ്പിൾ ഏരിയ എന്ന് പറഞ്ഞാൽ പിഗ്മെന്റിൻ്റെ ഏരിയ നമ്മളത് വീണ്ടും വേറൊരു വശം മറ്റേ വശത്ത് നിന്ന് റീക്രിയേറ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. പിന്നെ ചെവിക്ക് വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. സാധാരണ ക്രിപ്റ്റോഷ്യ, മൈക്രോഷ്യ, ചിലർക്ക് ചെവി കാണത്തില്ല, ചെവിയിലെ ഈ അറ്റത്തുള്ള ലോബിയൂൾ മാത്രമായിരിക്കും കാണുന്നത്. അങ്ങനെ വരുന്ന കുട്ടികൾക്ക് നമ്മൾ ചെവിയുടെ ഹിയറിങ്ങിന് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ, ഹിയറിങ്ങിനുണ്ടെങ്കിൽ ആദ്യമേ അത് കറക്റ്റ് ചെയ്യണം. ഇല്ലാത്തൊരു പക്ഷം ബാഹ്യമായി മാത്രം ചെവിക്ക് എക്സ്റ്റേണൽ ഇയറിന് മാത്രമുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനും ഒരു സ്റ്റേജ്ഡ് പ്രൊസീജിയേഴ്സായിട്ട് ചെയ്യാറുണ്ട്. യൂഷ്വലി ഒരു 7 വയസ്സൊക്കെ ആകുമ്പോൾ മറ്റേ വശത്തെ ചെവി അല്ലെങ്കിൽ നെഞ്ചിൻ്റെ റിബ്സ് എന്നുള്ള കാർട്ടിലേജിനെ ഷെയർ ചെയ്താണ് നമ്മൾ അതിനുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുന്നത്. ഈ 7 വയസ്സ് 8 വയസ്സ് എടുക്കുന്നതിന് 2-3 കാര്യങ്ങളൊന്ന്, ആ സ്കൂളിൽ പോയി തുടങ്ങുന്ന ഏജിൻ്റെത്, 2 ചെവിയുടെ ഷേപ്പ് 80% ഒരു അഡൽട്ടിൻ്റെ ഷേപ്പിന് അവിടെ അടുപ്പിച്ച് വരുമ്പോഴാണ് ഇതിൻ്റെ സർജറീസും ചെയ്യുന്നത്. ഇത് കൂടാതെ ബാക്കിയുള്ള കഞ്ചനിറ്റൽ ഡിഫോമിറ്റീസ് ആയിട്ട് ഇപ്പം കാലിലെ വിരലുകൾക്കുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ പറഞ്ഞ മുമ്പത്തെ ബ്രസ്റ്റിൻ്റെത് പറഞ്ഞു, അതുപോലെ ജെനിറ്റേലിയ പറഞ്ഞു. ഇതെല്ലാം അതിനൊക്കെ ഓരോ സമയത്തിനും ഇപ്പം വജൈനൽ അട്രീഷ്യ എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. അതിന് യൂഷ്വലി ലേഡീസിന് വരുമ്പം സർജറി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കല്യാണപ്രായമാകുന്ന സമയത്താണ്. അതുപോലെ ഇപ്പം ഓരോ പ്രൊസീജിയേഴ്സിനും അതിൻ്റെ ഫങ്ഷനും ഉപയോഗവും അനുസരിച്ചിട്ടാണ് നമ്മൾ ആ സർജറിയുടെ ഒരു ടൈമിങ് ചെയ്യുന്നത്. മുമ്പ് പറഞ്ഞ ഫറിങ്കോപ്ലാസ്റ്റി സാധാരണ പലപ്പോഴും ആദ്യം ഒന്നും ചെയ്യാതെ നെഗ്ലക്ട് ചെയ്തിട്ട് ഒരു പ്രായപരിധി കഴിയുമ്പം കൊണ്ടുവരും. അപ്പോഴെന്ന് പറഞ്ഞാൽ തെറ്റായ ഉച്ചാരണ ശേഷിയിലേക്ക് പോയി കഴിയും. അപ്പം അങ്ങനത്തെ സമയത്ത് നമ്മൾ ചെയ്യേണ്ട സമയത്ത് തന്നെ അപ്പം എപ്പോഴും ഇതുപോലത്തെ ഒരു ഡിഫോമിറ്റി ജന്മനാ ഉള്ളതുണ്ടെങ്കിൽ ഒരു പീഡിയാട്രിഷ്യനെയോ അടുത്തുള്ളൊരു പ്ലാസ്റ്റിക് സർജനെയോ മീറ്റ് ചെയ്ത് എന്തൊക്കെയാണ് ചെയ്യാന്നുള്ള ഒരു അറിവ് സമ്പാദിക്കേണ്ടത് നല്ലതായിരിക്കും. ഞാൻ ഇന്നിപ്പം ബ്രീഫ് ചെയ്തത് പൊതുവേ നമ്മുടെ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് പ്രധാനമായിട്ട് പലർക്കും ബാക്കി സ്പെഷ്യാലിറ്റിയെ പോലെ അത്യാവശ്യം വരുമ്പം വരുന്നൊരു കാര്യമല്ല. സാധാരണ ഒരു ആക്സിഡന്റ് പറ്റി കൈകാലുകൾ മുറിഞ്ഞു വരുന്നതല്ലാതെ എല്ലാ സമയത്തും വേറൊരു ഡോക്ടറിന്റെ ഒരു റെഫറൻസോട് കൂടിയായിരിക്കും വരുന്നത്. ഞാൻ വിചാരിക്കുന്നു ഞാൻ ഇന്ന് പറഞ്ഞത് നിങ്ങളുടെ പ്ലാസ്റ്റിക് സർജിക്കൽ നോളജിനെ കുറിച്ചൊരു ആരംഭമായി എന്ന് വിചാരിക്കുന്നു. Thank you.